ഇവിടെ ആറേഴ് വർഷത്തെ ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണ് ഏതാണ്ട് നൂറിനടുത്ത് വരുന്ന എൺപത്തിയാറ് പേർ. ഇവിടെ പേര് തന്നത്, പേര് തരാത്ത ഇനിയും ഒട്ടേറെ പേർ കൂടി ഈ പാർട്ടിയിലേക്ക് വരാനുണ്ട് എന്ന യാഥാർത്ഥ്യം ഞങ്ങൾക്കെല്ലാം അറിയാം. സഖാവ് ഗോവിന്ദ മാസ്റ്റർ സ്വീകരിച്ചുകൊണ്ട് പാർട്ടി കുടുംബത്തിലേക്ക് അവർ കടന്നു വരുന്നത്. അവർ ഈ ആറേഴ് വർഷം നടത്തിയത് സത്യത്തിനും അസത്യത്തിനും, സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമാണ്, നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ്. കോൺഗ്രസിന്റെ തെറ്റായ ചെയ്തികൾ അവർക്കൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത അഴിമതി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ ജനാധിപത്യപരമായി എതിർത്തു എന്ന തെറ്റാണ് വിശ്വനാഥ മാഷും ടീമും ചെയ്ത തെറ്റ്. ശ്രീ വിശ്വനാഥ മാഷെ ഈ പ്രദേശത്തുകാർക്ക് നന്നായിട്ടറിയാം. ഞാനെല്ലാം എസ് എഫ് ഐ രംഗത്ത്, യുവജന രംഗത്തെല്ലാം വരുമ്പോ ഈ സിറ്റിക്കകത്തെ കോൺഗ്രസിന്റെ ഏറ്റവും നല്ല പൊതു പൊതുവായി വലിയ രീതിയിലുള്ള ഇമേജുള്ള ഒരു നേതാവാണ് വിശ്വനാഥ മാസ്റ്റർ. ചേവായൂർ ബാങ്കിന്റെ സ്ഥാപകനും ദീർഘകാലം ചേവായൂർ ബാങ്കിന്റെ പ്രസിഡന്റും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സഹകരണ മേഖലയുടെ നെടുനായകനുമായി ജില്ലക്കകത്ത് നിറഞ്ഞു നിന്നിരുന്ന വിശ്വനാഥ മാസ്റ്റർ. അഡ്വക്കേറ്റ് പ്രശാന്ത് ഈ ബാങ്കിന്റെ പ്രസിഡന്റായപ്പോ എനിക്കറിയാം, ജില്ലാ ബാങ്കിന്റെ രണ്ട് ടേം പ്രസിഡന്റായി എനിക്കറിയാം, ഈ ജില്ലയിലെ ഏറ്റവും നല്ല ഒരു ജില്ലാ ബാങ്കിനോടൊപ്പം കിടപിടിച്ചു നിൽക്കുന്ന ഏറ്റവും നല്ല ബാങ്കാ ചേവായൂർ ബാങ്ക്. വിശ്വനാഥ മാസ്റ്ററുള്ള കാലം മുതൽ അത് തന്നെയാണ്. എന്നാൽ അതൊരു കോൺഗ്രസ് ഓഫീസായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊന്നും ഞങ്ങൾക്ക് ആക്ഷേപമില്ലായിരുന്നു ഒന്നും. കാരണം അവരെ നീതിപൂർവമായി എല്ലാവരെയും ഒരുപോലെ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു ശൈലി ചേവായൂർ ബാങ്കിനുണ്ടായിരുന്നു. സഹകരണത്തിന്റെ ഈ സിറ്റിക്കകത്തെ ഒരു മുഖമായിരുന്നു ചേവായൂർ ബാങ്ക്. ആ ചേവായൂർ ബാങ്ക് കോൺഗ്രസിന്റെ ശൈലിക്കനുസരിച്ച് കോൺഗ്രസിന്റെ തെറ്റായ പ്രവണതയോടൊപ്പം നിൽക്കാത്തതിന്റെ ഭാഗമായി അനഭിമതരായി പ്രശാന്ത് വക്കീലിനെയും ടീമിനെയും മാറ്റി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ച് ജയിച്ചു. നമ്മൾ പരസ്യമായി രംഗത്തൊന്നും വന്നിട്ടില്ല. നമ്മുടെ വോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കുറച്ച്. സി പി എമ്മിന് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വോട്ട് ഈ ബാങ്കിനകത്തുണ്ട്. പക്ഷെ സി പി എം മത്സരിക്കാൻ നിൽക്കാറില്ല. കാരണം അതിനേക്കാൾ എത്രയോ ഇരട്ടി വോട്ട് കോൺഗ്രസിനുണ്ട് ഇതിനകത്ത്. ഇത്തവണ അവർ പറഞ്ഞു സി പി എം ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ പറഞ്ഞു സഹായിക്കാം. പിന്നെ അവർ വന്ന് പറഞ്ഞത് നിങ്ങളുടെ ഒരു മൂന്നാല് സ്ഥാനാർത്ഥികൾ വേണം വേണോന്ന് ഞങ്ങൾ ചോദിച്ചു. പക്ഷേ വേണമെന്ന് നിർബന്ധിച്ചു. നമ്മൾ നാലാളെയും കൊടുത്തു. നമ്മൾ മത്സരിച്ചു. ഈ പ്രദേശത്തെ പാർട്ടി സഖാക്കൾ പഴയകാല ചേവായൂർ ബാങ്കിലെ അംഗങ്ങളെ മുഴുവൻ കണ്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ ശൈലിയിൽ നന്നായി പ്രവർത്തിച്ചു. അവരെ ഈ സന്ദർഭം ഉപയോഗിച്ച് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നന്നായി പ്രവർത്തിച്ചു, വളരെ നല്ല പ്രവർത്തനം. ഞാൻ ആ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത ഒരാളാണ്. നമ്മുടെ വോട്ട് മുഴുവൻ ജയിച്ചു. കോൺഗ്രസിന്റെ വോട്ട് കിട്ടി. പ്രസാദ വക്കീലിന്റെ പാനല് വിജയിച്ചു. കോൺഗ്രസ് അത് വലിയൊരു പ്രശ്നമാക്കിയെടുത്തു. കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായി. കോൺഗ്രസ് വലിയ തിരിച്ചടിയായി. ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ നിഖിൽ ഇവിടെ പ്രസംഗിച്ച കെ പി സി സി അധ്യക്ഷൻ ഇവിടെ വന്നു. വലിയ യോഗം കൂടി. എന്നിട്ട് കോൺഗ്രസുകാരെ ഭീഷണിപ്പെടുത്തി. കോൺഗ്രസുകാർ കോൺഗ്രസിന് അല്ലാതെ, കോൺഗ്രസ് പറഞ്ഞ പാനൽ അല്ലാതെ വോട്ട് ചെയ്താൽ നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ല. ഇങ്ങനെ വിരൽ ചൂണ്ടി പറഞ്ഞു. മീഡിയകൾ ഇട്ടത് ജീവിക്കാൻ അനുവദിക്കില്ല. കോൺഗ്രസിന് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഭംഗം വരുത്തി അല്ലെങ്കിൽ ചതി ചെയ്തവരെ ശൂലം കടത്തി അവരുടെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പ്രസംഗിച്ച കെ പി സി സി അധ്യക്ഷൻ ഇതേ പദമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിവിടെ ഇങ്ങനെ ആകെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി. ഞങ്ങൾക്ക് അത് ആക്കമായി, ജയത്തിന് ആക്കമായി. കാരണം ഈ മേഖലയിലെല്ലാം കുറെ ഇവരെ പോലെയുള്ള ദേശീയ കോൺഗ്രസുകാർ, സ്വാതന്ത്ര്യ സമരത്തിന്റെ കോൺഗ്രസുകാരുടെ മക്കളെല്ലാമായ കുറെ ബഹുമാന്യ വ്യക്തികളുള്ള മേഖലയാണ്. അവരിലാണ് ഇപ്പം നമ്മളെ കൂടെ അങ്ങോട്ട് വന്നത്. അവർക്കെല്ലാം വലിയ അമർഷമുണ്ടായി. കെ പി സി സി അധ്യക്ഷൻ സാധാരണ പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് ഗുണം ചെയ്യാറുണ്ട്, അയാളുടെ നാവത. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നമ്മൾ ആരെയും ചാക്കിട്ട് പിടിക്കാനൊന്നും പോയിട്ടില്ല. ഇവരെല്ലാം കോൺഗ്രസ് മടുത്ത്, കോൺഗ്രസ് മതിയാക്കി, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നേരത്തെ ധരിച്ചതിന് വ്യത്യസ്തമാണ് ഈ പാർട്ടി എന്ന് മനസ്സിലാക്കി മനുഷ്യസ്നേഹമുള്ള പാർട്ടിയാണ് എന്ന് അവർ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാം. കാരണം ഇവരുമായി തെരഞ്ഞെടുപ്പിൽ ഇടപഴകിയപ്പോ അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞു, അവർ ഈ പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നു.
ഞങ്ങൾ പറയട്ടെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിനകത്തെ ഏറ്റവും വലിയ സ്നേഹം നൽകുന്ന, ഏറ്റവും വലിയ സാഹോദര്യ ബന്ധം നൽകുന്ന പാർട്ടിയാണ് ഈ പാർട്ടിയെന്ന് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഇന്നു മുതൽ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു സംശയം അതിലാർക്കും വേണ്ട. നിങ്ങളെ ആർക്കും തൊടാൻ വേണ്ടി കഴിയില്ല, നിങ്ങളോട് ആർക്കും പ്രതിഷേധം പറയാൻ വേണ്ടി കഴിയില്ല. ഇവിടെ കണ്ട് രണ്ട് ആഴ്ചയായി ഡി സി സി പ്രസിഡന്റും കെ പി സി സി മെമ്പർമാരും വീട് വീട് കയറി ഇറങ്ങുകയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ എവിടെയും കയറി ഇറങ്ങിയിട്ടൊന്നുമില്ല ആളെ പിടിക്കാൻ വേണ്ടി. ചിലരെല്ലാം ഇപ്പൊ മടിച്ചു നിൽക്കുന്നുണ്ട്. അവരൊക്കെ നമ്മളോടൊപ്പം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും വരവുണ്ട്, നമുക്ക് ഇനിയും പൊതുയോഗം നടത്തേണ്ടി വരും, ഒരു സംശയവുമില്ല. ഈ ആളുകളൊന്നല്ല വരാനുള്ളത്. അവരെല്ലാം ഭീഷണിപ്പെടുത്തിയും അതേപോലെ വാഗ്ദാനങ്ങൾ നൽകിയും കുറെ പേരങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് ഇന്നലെ രാത്രി കൂടി ഡി സി സി പ്രസിഡന്റും അതേപോലെ തന്നെ കെ പി സി സി അംഗങ്ങളും ഈ മേഖലകളിലൂടെ രാത്രി സഞ്ചരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത്, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നമ്മൾ അവസാനത്തെ കാലമെറുക്കാൻ നടക്കുന്നത് പോലെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ വിശ്വനാഥൻ മാസ്റ്റർ എന്ന കാരണവരുടെ നേതൃത്വത്തിന് ഇത്രയും പേർ ഈ പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ചത്. യാതൊരു സംശയവുമില്ല, ഈ പാർട്ടിയുടെ വളർച്ചയുടെ ഭാഗമാണ്. ഈ ഒരു ചേവായൂർ മേഖലയിൽ മാത്രമല്ല, ഈ ജില്ലയിലും ജില്ലക്ക് പുറത്ത് കേരളത്തിലും ഗോവിന്ദ മാസ്റ്ററോട് സംസാരിക്കും. ഈ പാർട്ടി വിപുലപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി ഭരിക്കുമ്പോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന ധാരണയിൽ ആ നിലയിലാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. ഇവരെ ഈ പാർട്ടിയിലേക്ക്, ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളെ ഇരു കൈയും കൂട്ടി ഞങ്ങൾ സ്വാഗതം ചെയ്ത് ഈ കുടുംബത്തിലേക്ക് കയറ്റുകയാണ്. അത് കയറ്റാൻ നമുക്ക് നമ്മുടെ പി ബി അംഗവും പ്രിയങ്കരനായ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയും ലഭിച്ചു എന്നതും നമ്മളൊരു വലിയ അനുഗ്രഹമായി കാണുകയാണ്. മറ്റു പല പരിപാടിക്കും ഇടയിലാണ് ഗോവിന്ദ മാസ്റ്റർ ഈ ഡേറ്റ് തന്നിട്ടുള്ളത്. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. സഖാവ് ഗോവിന്ദ മാസ്റ്റർ ഈ സഖാക്കളെ ആദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവരെ സ്വീകരിക്കും. അതിനുശേഷം ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് ഗോവിന്ദ മാസ്റ്റർ സംസാരിക്കും. അതിനുവേണ്ടി സഖാവിനെ ആദരപൂർവ്വം ക്ഷണിക്കുക. ആദ്യം സ്വീകരണം നിഖിലേ, അജയേട്ടാ, എന്റെ പേരൊക്കെ വായി. ബാക്കിയുള്ളവരെ നമുക്ക് അങ്ങോട്ടങ്ങ് വിളിക്കാം. ഇതൊക്കെ റെഡിയല്ലേ?
Shri K V Subramanian, V Viswanathan master,
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
മുൻ കെ പി സി സി അംഗമാണ് കെ വി സുബ്രഹ്മണ്യൻ. കെ വിശ്വനാഥൻ മാസ്റ്റർ മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും ചേവായൂർ സർവീസ് ബാങ്കിന്റെ ദീർഘകാലത്തെ പ്രസിഡന്റുമായിരുന്നു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നേരിൻ പക്ഷത്തേക്ക് കടന്നു വന്ന.
കെ പ്രകാശൻ മുൻ D C C member. J C Prashanth Kumar ഇപ്പോ ചേവായൂർ ബാങ്കിന്റെ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലക്കാലമായി പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ശ്രീ ജി സി പ്രശാന്ത് കുമാർ. പട്ടാളത്ത് സുരേഷ് ഇപ്പോ ബാങ്കിന്റെ പ്രസിഡന്റ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന പട്ടാളത്ത് സുരേഷ്. തോട്ടത്തിൽ മോഹൻദാസ് മുൻ ഡയറക്ടർ ചേവായൂർ ബാങ്ക്. പ്രമീള ബാലഗോപാലൻ മുൻ കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലറും ഡയറക്ടർ അംഗവുമായിരുന്നു, ഈ ബോർഡിലെ ഡയറക്ടർ അംഗമായിരുന്നു. ടി ശശിധരൻ കോവൂർ മുൻ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ശ്രീമതി പ്രമീള ബാലഗോപാലൻ. ടി ശശിധരൻ കോവൂർ മുൻ പഞ്ചായത്ത് എംപ്ലോയീസ് യൂണിയന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു. യു വി ശ്രീകുമാർ ചേവായൂർ മുൻ ബ്ലോക്ക് സെക്രട്ടറി. മുജീബ് മാമ്പറ്റ മുൻ youth Congress block secretary. Kishore Kumar സംസ്ഥാന കമ്മിറ്റി മെമ്പർ കർഷക കോൺഗ്രസ്. ബിന്ദു വിനോദ് മുൻ മഹിളാ Congress block president. T Balakrishnan vice president Kottooli മണ്ഡലം. വിശ്വനാഥൻ നായർ മുൻ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് വെള്ളിമാടുകുന്ന്.
Sasidharan Kovoor booth president. Rakesh Punathil youth Congress block secretary. Shihabuddin Congress booth president. Bineesh Devagiri Congress booth president. Nikhil youth Congress മണ്ഡലം സെക്രട്ടറി. അരവിന്ദാക്ഷൻ അടുക്കത്ത് മുൻ മണ്ഡലം സെക്രട്ടറി. എം കെ ശശിധരൻ മുൻ Congress block secretary. Sajith Kumar booth secretary Paroppady. M K Anilkumar മുൻ block general secretary. Udayan V P booth president. Sasi booth president. Chandran Palapparambu booth president Vellimadukunnu. Divya C മുൻ മഹിളാ കോൺഗ്രസ്. റീമ മുൻ മഹിളാ കോൺഗ്രസ്. Bindu P K Mammanithazham. Sheikh Sherin N G O quarters. Vasantha R Usha Paroppady. Subramanian Kovoor. Prabeesh P Mammanithazham. Sumitha P P Puthenkulangara. Leela P Puthenkulangara. Sujanapal P. Ushakumari V. Bindu Sreenilayam Kovoor. Arun Nand Chevayur. Athul medical college.
നീളത്തില് ഇതാരക്കിലോ ഏ ഇതൊന്ന് നേർത്തിട്ട് മടക്കിയിട്ട്
Sarath K C medical college. Vaishakh Chevarambalam.
കൊടിങ്ങട് കൊടിങ്ങട്.
Shyamlal Chevarambalam. Akhil Rajesh Chevarambalam. Vijith K T Mammanithazham. Nithul Sethu. Babilesh Praveesh V T. Prajith N M. Dhanush Lal. C T Manoharan Chevarambalam. Prasad Kunnatheri Chevarambalam. Reena Sulitha K V. Subila Roshna Balagopalan. Shibili T. Anju Shani. Nishanth Puthiyapalam. Nishanth Puthiyapalam.
കൊടിയെല്ലാം ഉണ്ടല്ലേ? ഇതാ ഇതാ നിങ്ങൾക്കൊരു കൊടിയുണ്ട്. ആ, ഇട ഇട. ആ,
ഇനി വാങ്ങണ്ട കേട്ടോ. ഇനി ഇനി വാങ്ങണ്ട, ഇവിടെ
ഉണ്ട്. ഏ നോക്ക് നോക്ക്, ഇട ഇട, എടുക്ക എടുക്ക. ആളുണ്ട്, വന്നു നിൽക്കുന്നുണ്ട്.
അതെന്താ അങ്ങോട്ട് പോയാ?
ആ,
ഇവരോട് പോയി പറഞ്ഞ സഖാവ് അവരെ രണ്ടുപേര് കൂടി പറയാൻ അനിൽകുമാർ ടി സി സോമരാജ.
അല്ല, ഏ
അതാരാ പറഞ്ഞ സഖാവ്?
സുരേഷ് മാഷ്
സുരേഷ് മാഷ്, മാഷേ, സുരേഷ് മാഷ്, മാഷ് എവിടെ പോയി? അനിൽകുമാർ ടി സിയും സോമരാജും കൂടി പറയാം. അനിൽകുമാർ ടി സി സോമരാജും കൂടി പറയാം.
കൊടി കൊടി കൊടി.
പറ പറ, വേഗം പറ.
ഇതാ പറഞ്ഞ പറഞ്ഞ.
ഒന്ന് Anilkumar T C Somaraj രണ്ടാളും.
Ajith Kumar,
Anilkumar T C
Anilkumar, Ajith കുമാറോ? ആ,
Somaraj
കൊടി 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 എടുക്ക്, കൊടിയും
Somaraj Puthiyara, Ajith Kumar T C,
എടുക്ക്, കൊടിയും എടുക്ക്, കൊടി കൊടിയും എടുക്ക്.
Anilkumar,
ഏ കൊടി. ആ.
V M Sasi.
Vijay.
Vijayan.
Vijayan Chemmattu Chemmattu.
Vijayan Chemmattu.
ഞാനിവിടെ നിന്നുകൊണ്ട് ഞാൻ ആയില്ലേ ആയില്ലേ?
A Ajith Kumar.
ആവുന്നില്ല, ഇതാ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ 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 കൊടി കൊടി. ആ.
വിജയൻ ചെമ്മാട്ട്.